ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് restaurant style പരിപ്പ് കറിയാണ്. ഒരിക്കലെങ്കിലും വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 3/4 കപ്പ് പരിപ്പെടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 3 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ 4 വിസിൽ വരെ വേവിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. 4 വിസിലുകൾക്ക് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. 20 മിനിറ്റ് നേരം മൂടി തുറക്കാതെ തന്നെ വയ്ക്കുക. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുക. നെയ്യ് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 1 ടീസ്പൂൺ ജീരകം, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ഇത് 20 സെക്കൻഡ് നേരം മാത്രം വഴറ്റുക. ഇനി ഒരു സവോള ചെറുതായി അരിഞ്ഞത് ചേർക്കുക. മീഡിയം തീയിൽ 3-4 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത്, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി കുറഞ്ഞ തീയിൽ വെച്ചതിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റണം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. 4-5 മിനിറ്റ് മീഡിയം തീയിൽ തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വേവിക്കുക. തക്കാളി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് തക്കാളി ഒന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച പരിപ്പ് ചേർക്കാം. 1/2 കപ്പ് വെള്ളം, 1 ടീസ്പൂൺ ഉപ്പും കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. കുറഞ്ഞ തീയിൽ 5 മിനിറ്റ് നേരം വേവിക്കുക. ഇനി 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കസൂരി മേത്തി, 1 ടേബിൾ സ്പൂൺ മല്ലിയില ചോപ്പ് ചെയ്തത് ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. നമുക്ക് തീ ഓഫ് ചെയ്യാം. restaurant style parippu curry തയ്യാർ. ഇത് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതിനേക്കാൾ രുചിയാണ്. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു parippu curry വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.